ദൗർഭാഗ്യകരമായ അപകടങ്ങളുടെ ആഘോഷ കമ്മിറ്റിയായി കേരളത്തിലെ യു ഡി എഫ് മാറുന്നു. ഞങ്ങളങ്ങനെയാണോ സ്വീകരിച്ചിട്ടുള്ളത് സമീപനം? ബാംഗ്ലൂർ സ്റ്റേഡിയം തകർന്നു, വല്ലാത്ത ദുഃഖകരമായ സംഭവമാണ്. അവിടെ സോഷ്യൽ മീഡിയയിലും ചില വാദങ്ങളായും വന്നു കർണാടക സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെതിരെ. കർണാടക സ്റ്റേറ്റ് ഗവൺമെൻറ് ഭരിക്കുന്ന കോൺഗ്രസ്സാണ്. ഞങ്ങളാരും അത് അപ്പം പറഞ്ഞോ, ഇതാ കിട്ടിപ്പോയി എന്ന് പറഞ്ഞ് ചാടി വീണ് കോൺഗ്രസിനെതിരെ പറഞ്ഞോ? കോൺഗ്രസിനെതിരെ ശബ്ദം ഉയർത്തിയോ? എന്തൊക്കെ വാദം അതിൻ്റെ ഭാഗമായിട്ട് ഉയർത്തായിരുന്നു? ഞങ്ങൾ ഉയർത്തിയിട്ടില്ല, അത് ശരിയല്ല. അങ്ങനെ അതിലിപ്പോൾ എന്തെങ്കിലും തെറ്റായ രീതികളുണ്ടെങ്കിൽ അത് പിന്നീട് ചർച്ച ചെയ്യുകയും പിന്നീട് അത് ഉയർത്തിക്കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അതല്ലല്ലോ ചെയ്യേണ്ടത്. അഹമ്മദാബാദ് വിമാനാപകടം, ആ വിമാനാപകടവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ സെൻട്രൽ ഗവൺമെന്റിനെതിരെ ഉൾപ്പെടെ പല നിലയിലും വന്നു. ഞങ്ങളാരെങ്കിലും ഇതാ കിട്ടിപ്പോയി എന്ന് പറഞ്ഞ് ചാടിയെടുത്ത് വന്നോ? ഇടതുപക്ഷം അങ്ങനെ ചെയ്യുന്നവരല്ല. ഇടതുപക്ഷം രാഷ്ട്രീയത്തെ പക്വമായി സമചിത്തതയോടുകൂടി ജനങ്ങൾക്ക് ഓരോ വിഷയങ്ങളിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ മനസ്സിലാക്കി ഇടപെടുന്നവരാണ്, ഓരോ വിഷയങ്ങളിൽ ഇടപെടുന്നവരാണ്.
ഒന്ന് ഇടപെട്ട് ചോദിച്ചോട്ടെ.
എന്നാൽ ഇവിടെ അപകട സംഭവങ്ങളുടെ ആഘോഷ കമ്മിറ്റിയായി തെരഞ്ഞെടുപ്പ് സമയത്തും അല്ലാതെയും മാറുന്നവരായി യു ഡി എഫ് മാറുന്നു. അപ്പോൾ രാഷ്ട്രീയത്തെ പക്വതയോടുകൂടി കാണാൻ തയ്യാറാകുന്നില്ല. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഏത് മുന്നണിയുടെയും രാഷ്ട്രീയം പ്രചരിപ്പിക്കാനുള്ള നല്ല അവസരമാണ്. അങ്ങനെയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ സർക്കാർ ചെയ്ത കാര്യങ്ങൾ ജനങ്ങളിലെത്തിക്കുക, ജനങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടി മതവർഗീയത പോലുള്ള പ്രശ്നങ്ങളിൽ ശക്തമായ നിലപാട് ഞങ്ങളെടുക്കുന്നത് പ്രചരിപ്പിക്കുക, ജനങ്ങളിലെത്തിക്കുക, ഇതൊക്കെയാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായി ചെയ്യുന്നത്. എന്നാൽ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെട്ടാൽ പ്രതിക്കൂട്ടിലാകുമെന്ന് കാണുമ്പോൾ അതിൽ നിന്നുള്ള ഒളിച്ചോട്ടം, ആ ഒളിച്ചോട്ടം കനകോലു സിദ്ധാന്തം കൂടിയാണ്. കനകോലു വന്നതിന് ശേഷം ഇത് കേരളത്തിൽ വർദ്ധിച്ചിരിക്കുകയാണ്. കാരണം കനകോലു ഒരു രാഷ്ട്രീയ നേതാവല്ല, അദ്ദേഹം തെരഞ്ഞെടുപ്പുകൾ ജയിക്കാനുള്ള ഒരു സ്ട്രാറ്റജിസ്റ്റാണ്. ഒരു സ്ട്രാറ്റജിസ്റ്റ് ഒരിക്കലും മണ്ണിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ അനുഭവത്തിലൂടെ വന്ന വ്യക്തിയല്ല. ആ സ്ട്രാറ്റജിസ്റ്റ് ഓതിക്കൊടുക്കുന്നതിനനുസരിച്ച് തുള്ളുന്നവരായി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ മാറുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പല പ്രശ്നങ്ങളും വരുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത് രാഷ്ട്രീയമാണ്.